His Excellency Major Archbishop of Ernakulam of Syro Malabar, Reverend Mar Raphael Thattil, and Curia Bishop Father Sebastian Vanipurackal, all the dignitaries on the dais, Reverend Fathers, Sisters, and the members of the Syro Malabar being represented by eminent ladies of our religion, and my dear friends. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷം തരുന്ന ഒരു ദിവസമാണിന്ന്. വാണിയപ്പുരയ്ക്കൽ പിതാവ് പറഞ്ഞതുപോലെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതേ വേദിയിൽ സഭാദിനത്തോടനുബന്ധിച്ച് വരാനുള്ളൊരു സാഹചര്യം എനിക്ക് ലഭിച്ചു. അന്നെൻ്റെ ഒരു ജീവിത അനുഭവം ഞാൻ പങ്കിട്ടതിൻ്റെ ഒരു സ്നേഹബന്ധം അത് പിതാവ് എന്നും എന്നെ കാണുമ്പോഴത്തേക്കും പറയാറുണ്ട്. എൻ്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയൊരു കഥയാണ്, കഥയല്ല ഒരു സംഭവമാണ്. ജീവിതത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകുന്ന വഴിത്തിരിവുകളെ സൂചിപ്പിക്കുന്ന ഒരു സംഭവമായിട്ട് ഞാനന്നത് പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നെനിക്ക് അതുപോലൊരു കഥ പറയാനുള്ളൊരു സാഹചര്യമില്ല എന്ന് പ്രകാശനച്ചൻ എന്നോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി അച്ഛന് thank you for the wonderful introduction. അപ്പോൾ അച്ഛനെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് എന്നെ വിടാതെ ഇങ്ങനെ പിന്തുടരുകയായിരുന്നു. ഓരോ ശസ്ത്രക്രിയകൾ കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് അച്ഛൻ്റെ മെസ്സേജാണ് അവിടെ. ഒന്നുകിൽ വോയിസ് മെസ്സേജ് അല്ലെങ്കിൽ എസ് എം എസ് വാട്സാപ്പ് മെസ്സേജാണ്. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെപ്പറ്റിയും പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ ചെയ്തിട്ടുള്ള ശസ്ത്രക്രിയകളെപ്പറ്റിയുമെല്ലാം അദ്ദേഹം വളരെയധികം ഉത്സുകനായിട്ട് എന്നെ ഫോളോ അപ്പ് ചെയ്തു. ഈവൻ ഇന്നലെ വരെ എന്നെ ഫോളോ അപ്പ് ചെയ്തിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ anyway, thank you dear father for that and for a wonderful introduction. അപ്പോൾ എനിക്ക് ഇന്ന് ഈ സഭാദിനത്തിൽ നിങ്ങളെല്ലാവരും തരുന്ന ആദരവിന് ഞാൻ നന്ദി പറയുകയാണ്. സഭാദിനവുമായിട്ട് നമ്മളുടെ ജീവിതത്തെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കമ്പയർ ചെയ്യാവുന്ന ഒരു കാര്യമായിട്ടുള്ളത് സെയിൻറ്റ് തോമസിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള, ജീസസ് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ള വാചകങ്ങളാണ്. Reach here your finger and see my hands, and reach here your hand and and thrust on my side, and be not faithless but believing. നമ്മളെല്ലാവരും പല പ്രാവശ്യം കേട്ടിട്ടുള്ള ഒരു ബൈബിൾ വാക്യമാണിത്.
അതിനകത്ത് എന്നെ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്ത ഭാഗം എൻ്റെ പാർശ്വങ്ങളിൽ നീ തൊടുക എന്നുള്ള ഒരു ഒരു സെയിങ് ആണ്. പാർശ്വങ്ങളിൽ, എൻ്റെ പാർശ്വങ്ങളിൽ തൊടുക എന്ന് ജീസസ് ക്രൈസ്റ്റ് പറയുമ്പോഴത്തേക്കും നമ്മളെല്ലാവരെയും യേശുക്രിസ്തു ഉദ്ബോധനം ചെയ്യുന്നതും ബാക്കിയുള്ള വ്യക്തികളുടെ പാർശ്വങ്ങളിൽ തൊടാനായിരിക്കാം. നമ്മളെപ്പോഴും പറയാറുണ്ട്, പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ സംഭവങ്ങൾ അല്ലെങ്കിൽ സംഘടനകളെപ്പറ്റി നമ്മൾ പറയാറുണ്ട്. നമ്മളുടെ പാർശ്വങ്ങളിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ മൂവ് ചെയ്യുന്ന വ്യക്തികളെ നമ്മളെങ്ങനെ കരുതുന്നു എന്നുള്ളൊരു വലിയ സന്ദേശമാണ് ഞാൻ അതിൽ നിന്ന് എടുക്കുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ കാര്യം തന്നെയാണ്. പലപ്പോഴും ഞാൻ വേദികളിൽ സംസാരിക്കുമ്പോഴത്തേക്കും നമ്മളുടെ സഹജീവികളോടുള്ള നമ്മളുടെ ബഹുമാനവും പെരുമാറ്റവും എന്തുമാത്രം വ്യത്യാസപ്പെടണം എന്നുള്ളൊരു കാര്യം ഞാൻ പറയാറുണ്ട്. പലപ്പോഴും ഈ ഹൃദ്രോഗത്തെ പറ്റിയുള്ള പ്രസംഗങ്ങൾക്കാണ് ആളുകൾ എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ ഹൃദ്രോഗം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം, പ്രമേഹമുണ്ട്, പ്രഷറുണ്ട്, പുകവലിയുണ്ട്, കൊളസ്ട്രോളുണ്ട്, അമിതവണ്ണമുണ്ട്, കുടുംബ പാരമ്പര്യമുണ്ട്, വ്യായാമമില്ലായ്മയുണ്ട്, അങ്ങനെ കുറേയധികം കാരണങ്ങളുണ്ട് ഹൃദ്രോഗം വരാനായിട്ട്. അപ്പം ഡോക്ടർമാർ ആദ്യമേ തന്നെ പറയുന്നത് ജീവിതശൈലി ക്രമീകരണത്തെ പറ്റിയാണ്. എങ്ങനെ നമ്മുടെ ജീവിതശൈലി ക്രമീകരിച്ചിട്ട് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമ്മൾക്ക് മുക്തരാകാം എന്നുള്ളൊരു സന്ദേശമാണ് പലപ്പോഴും ഡോക്ടർമാർ പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതശൈലി എന്ന് പറയുന്നത് ഇതുപോലെയുള്ള അസുഖങ്ങളെക്കാൾ അസുഖങ്ങളെക്കാൾ ഉപരി നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയുള്ളൊരു വ്യക്തിയായിട്ട് നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിത ശൈലി എന്ന് പറയുന്നത്. നമ്മൾ വേറൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വഴിമാറി കൊടുക്കാനുള്ള ഒരു സാഹചര്യത്തിലാണോ നമ്മുടെ ജീവിതം? വേറൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അല്പസമയം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറെടുക്കുന്ന രീതിയിലുള്ളൊരു ജീവിതമാണോ നമ്മളുടേത്? ആ ജോയ് ഓഫ് ഗിവിങ്, അന്യർക്ക് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ നിന്ന് സന്തോഷം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണോ നമ്മളുടേത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് സ്വന്തം കുടുംബങ്ങളിലേക്ക് ഒതുങ്ങുകയും ബാക്കിയുള്ള വ്യക്തികളെ മറികടന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാനുള്ള എന്ത് രീതിയിലും എത്തുവാനുള്ള ഒരു പ്രവണത കാണിക്കുന്ന ഒരു സമൂഹം, അവരുടെ ജീവിതശൈലി എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. നമ്മൾക്കറിയാം, നമ്മൾ സന്തോഷിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ചില ഹോർമോൺസ് ഉണ്ട്. ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ എന്നൊക്കെ പറയുന്ന ഹാപ്പി ഹോർമോൺസ് തന്നെയാണ് വിളിക്കുന്നത്. പലപ്പോഴും നമ്മളൊരു നന്മ ചെയ്യുമ്പോൾ, ഒരു വ്യക്തിയോട് നന്ദി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നമ്മളൊരു നന്മ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ തലച്ചോറിൽ നിന്നും നമ്മുടെ രക്തത്തിലേക്ക് വരുന്ന ഹാപ്പി ഹോർമോൺസ്, ആ ഹാപ്പി ഹോർമോൺസ് എന്തുമാത്രം നമ്മൾക്ക് കൂടുതൽ നമ്മുടെ രക്തത്തിലേക്ക് പടർത്താമോ അവിടെയാണ് നമ്മുടെ ജീവിതശൈലി ക്രമീകരണമെന്ന് ഞാൻ ശരിക്കും എൻ്റെ ചിന്തയിലൂടെ പോകുന്നത്. പലപ്പോഴും നമ്മൾ വളരെ സ്ട്രെസ്ഡായിട്ടാണ് നമ്മുടെ ജീവിതം. എങ്ങനെ നമുക്ക് നമ്മളിവിടുന്ന് കാർ ഓടിച്ച് പോകുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം നമ്മൾ ഹോൺ അടിച്ചാണ് തുടങ്ങുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ലൈറ്റും ഫ്ലാഷ് ചെയ്യും. അതായത് ഞാൻ വരുന്നു, നിങ്ങൾ മാറിക്കോളൂ എന്നാണ്. അവൻ മാറിയില്ലെങ്കിൽ നമുക്ക് പിന്നെ പിന്നെ ഹോൺ അടിക്കുന്നു. അന്ന് ബ്രേക്ക് ചവിട്ടി അല്പം നേരം അവൻ്റെ പിറകിൽ നിൽക്കാനുള്ള ശ്രമം നമ്മൾ കാണിക്കുന്നുണ്ടോ? അങ്ങനെ കാണിക്കുന്ന ആ ശ്രമം നമ്മൾക്കൊരു ജോയ് ഓഫ് ഗിവിങ് ആണ്. വേറൊരു വ്യക്തിക്ക് കൊടുക്കുന്ന ഒരല്പസമയമാണ്. ഒരു വഴി ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളെ ബ്രേക്ക് ചവിട്ടി നിർത്തി മൂന്നോ നാലോ സെക്കൻഡ് നമ്മൾ ആ വ്യക്തിക്ക് കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സമാധാനമാണ് ആ നമ്മളുടെ തലച്ചോറിലുണ്ടാകുന്ന ഹാപ്പി ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ നിദാനമായിട്ടുള്ളത്. അത് ചെയ്യുന്നൊരു സമൂഹമാണോ നമ്മളുടേത്? അത് ചെയ്യുന്നിടത്തോളം കാലം വേറൊരു വ്യക്തിക്ക് വേണ്ടി കുറച്ച് നിമിഷങ്ങളോ ഒരു മിനിറ്റോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അല്പസമയം അവരോടൊപ്പം ചെലവഴിക്കുകയോ ചെയ്താൽ നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ഹാപ്പി ഹോർമോൺസ് നമ്മുടെ ജീവിതശൈലിയെ ക്രമീകരിക്കും, ജീവിതശൈലി രോഗങ്ങളെ അകറ്റും എന്നുള്ളൊരു സന്ദേശം ഞാൻ സമൂഹത്തിന് കൊടുക്കാറുണ്ട്. നമ്മൾ എന്തെങ്കിലും ദേഷ്യപ്പെടുമ്പോൾ, എന്തെങ്കിലും ഒരു വ്യക്തിയോട് വാശി കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ഹോർമോൺ അഡ്രിനലിൻ എന്ന് പറയും. നമ്മളെ ഓടാനും ചാടാനും ഫൈറ്റ് ചെയ്യാനും വേണ്ടി പ്രേരിപ്പിക്കുന്ന അഡ്രിനലിൻ ഹോർമോൺ. അത് കൂടുന്തോറും നമ്മുടെ പ്രഷർ കൂടും, നമ്മുടെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് കൂടും, നമ്മളുടെ ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യത കൂടും. ആ സ്ട്രെസ്സൊക്കെ മാറ്റിവെച്ച് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് വേറൊരു വ്യക്തിക്ക് അല്പസമയം വിട്ടുകൊടുക്കാനായിട്ട്, ക്യൂ നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ ബ്രേക്ക് ചവിട്ടാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്ന് നമ്മൾക്ക് സാധിക്കുമോ, അന്നായിരിക്കും നമ്മുടെ ജീവിതശൈലി സാധാരണഗതിയിലേക്ക് വരുന്നതും ജീവിതശൈലികളിൽ നമുക്ക് വിമുക്തി ലഭിക്കുന്നതും. നമുക്കറിയാം, സെൻറ്റ് തോമസ് നമ്മൾക്ക് വേണ്ടി ജീവൻ ത്യജിച്ച ഒരു വ്യക്തിയാണ്. വരും ഇരുപത് വർഷം ഭാരതത്തിൽ ചെലവഴിച്ച് ഒത്തിരി ദാനം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ ദാനത്തിലൂടെ സന്തോഷം കണ്ടിട്ടുള്ള വ്യക്തിയാണ്. ആ ദാനത്തിലൂടെ യേശുക്രിസ്തുവിനെ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് സെയിൻറ്റ് തോമസ് എന്ന് പറയുന്നത്. അദ്ദേഹം നമ്മൾക്ക് വേണ്ടിയാണ് മരിച്ചത്, സഭയ്ക്ക് വേണ്ടിയാണ് മരിച്ചത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ വലിയ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പതിപ്പിക്കുവാനും അതുപോലൊരു ജീവിതം നയിക്കുവാനുമുള്ള ഒരു സാഹചര്യം ഈ സഭാദിനത്തിൽ നമ്മൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്നെ ഇവിടെ വിളിക്കുവാനും ആദരിക്കുവാനുമുള്ള ആ വലിയ കരുണയും കനിവും കാണിച്ച ഈ ക്യൂരിയായ്ക്കും പിതാക്കന്മാർക്കും അച്ഛന്മാർക്കുമെല്ലാം ഞാൻ നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും ഈ റെക്കഗ്നീഷൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയിട്ടുള്ളതല്ല, ആരോഗ്യരംഗത്തിന് കിട്ടിയ വലിയൊരു അംഗീകാരമാണ്, നമ്മുടെ syro malabar സഭയ്ക്ക് കിട്ടിയൊരു അംഗീകാരമാണെന്ന് പിതാവിനറിയാം, വ്യക്തമായിട്ടറിയാം. എൻ്റെ കുടുംബത്തിനും എന്നോടൊപ്പം പ്രവർത്തിക്കുന്നവരും എന്നെ വിശ്വസിച്ച് ഹൃദയം എൻ്റെ കയ്യിൽ തന്ന രോഗികൾ, മരണശേഷം അവയവം ദാനം ചെയ്ത് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പ്രാവർത്തികമാക്കാൻ വേണ്ടി സഹായിച്ച കുറേ കുടുംബാംഗങ്ങൾ, ഇവർക്കെല്ലാവർക്കും അർഹതപ്പെട്ടതാണ് ഈ അവാർഡുകളും അംഗീകാരങ്ങളും. തീർച്ചയായിട്ടും ഇതിനോടൊപ്പം എനിക്ക് കടമകളും കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും വർദ്ധിച്ചു വരുന്നുവെന്ന് എനിക്കറിയാം. അതുമായിട്ട് മുന്നോട്ട് പോകുവാനും കൂടുതൽ സഹായങ്ങളിലേക്കും കൂടുതൽ വൈദ്യശാസ്ത്ര രംഗത്ത് വിജയം കൈവരിക്കുവാനുമുള്ള ഒരു ശക്തി എനിക്ക് കിട്ടുവാൻ വേണ്ടി നിങ്ങളുടെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഞാൻ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഈ സഭാദിനത്തിൽ എല്ലാവർക്കും നന്മ നേരുന്നു. മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് God bless you all. Thank you.